ഹായ് കൂട്ടുകാരെ, ഹായ് പിള്ളേരെ. ഇന്നത്തെ കഥാനായകൻ ഒരു ബിരിയാണിയാണ്, ആസിഫെ ബിരിയാണി. ആസിഫെ അതിൻ്റെ ബ്രാൻഡ് നെയിമാണ്. ഞാൻ വാങ്ങിച്ചത് പ്രോൺ ബിരിയാണിയാണ്, കൊഞ്ച് ബിരിയാണിയാണ്. ഒരു ബക്കറ്റ്, അഞ്ച് കിലോയുടെ ഒരു ബക്കറ്റ് വാങ്ങിയ ഒരു അഞ്ചാറ് ആൾക്കാർക്ക് നിറച്ചും കഴിക്കാൻ തികയും. ഞാൻ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ എന്താ ഒരു മൂന്ന് സ്പൂണോളം എടുക്കുന്നുണ്ടേ. അത് ചെകയാതെ ഞാൻ നേരെ കോരി എടുക്കുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ എത്ര കൊഞ്ചുണ്ടെന്ന് നോക്കണം. വലിയ കൊഞ്ചാണ്, നല്ല അടിപൊളി മസാലയൊക്കെ നിറച്ചും ഇട്ടിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ്. നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് വർത്താണ്. ഇതിപ്പോൾ അഞ്ച് കിലോയുടെ ബക്കറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി അൻപത്താറാണ് റേറ്റെന്ന് തോന്നുന്നു. അത് നമുക്ക് വർത്താണ്, ഒരു കാരണവശാലും നമുക്ക് നഷ്ടം വരില്ല. നല്ല ടേസ്റ്റും ഉണ്ട്. ഇത് പ്രൊമോഷനൊന്നും അല്ല ഏട്ടാ, ഞാൻ വാങ്ങിക്കുന്നതിൻ്റെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയാണ്. ഞാൻ എനിക്കറിയുന്നവരടുത്ത് പറഞ്ഞു കൊടുക്കും, രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ അഞ്ചാറ് ആൾക്കാർക്ക് ട്രീറ്റ് ചെയ്യാനാണെങ്കിൽ നമുക്ക് ഇത് വാങ്ങിച്ചാൽ മതി. പിന്നെ മീറ്റ് മീറ്റ് കാണും. ഞങ്ങളിപ്പോൾ മീറ്റ് ഉപയോഗിക്കാറില്ല, ഒരു പത്ത് പതിനാല് വർഷങ്ങളായിട്ട് മീറ്റ് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പോയി പ്രോൺ ബിരിയാണി വാങ്ങിച്ചു എന്നേ ഉള്ളൂ. സലാഡും ഉണ്ട് അതിൻ്റെ കൂടെ, ഒരു വഴുതനങ്ങ കറിയും ഉണ്ട്. പിന്നെ അടിപൊളി ടേസ്റ്റാണ്. പത്ത് കിലോയുടേതും ഒക്കെ ഉണ്ടെന്നാണ് തോന്നണത്. നമുക്കിപ്പോൾ ഇത്രയും മതിയായത് കൊണ്ട് നമ്മൾ അഞ്ച് കിലോയുടേതേ വാങ്ങിച്ചുള്ളൂ. നമ്മുടെ അവിടെ അഞ്ചാൾ കഴിച്ചിട്ട് മിച്ചവും വരും കേട്ടാ. പിള്ളേർ നിന്നത് കൊണ്ട് അവർ പോയി ബിരിയാണിയും വാങ്ങിച്ചത്. ആ കുനാഫ, രണ്ട് ഫ്ലേവറിലുള്ള കുനാഫയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കണ്ട എല്ലാം കൊള്ളാമോ എന്ന് നോക്കട്ടെ. ഈ ഷുഗർ സിറപ്പ് ഒഴിച്ച് അതിൽ സോക്ക് ചെയ്തിട്ടല്ലേ അത് കഴിക്കേണ്ടത്. അതുകൊണ്ട് എന്നെ തന്നെ ഇനാഗുറേഷൻ ചെയ്യാൻ വേണ്ടി ഇരുത്തിയിരിക്കുകയാണ്. അപ്പം കുനാഫ കഴിക്കുന്ന തിരക്കിലാണ്. ഇതെല്ലാം നോക്കിക്കൊണ്ട് ചേട്ടൻ ദാ അടുത്തിരിപ്പുണ്ട്. ചേട്ടൻ്റെ വീഡിയോ എടുക്കരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. വീഡിയോ എടുക്കൂല, എഡിറ്റ് ചെയ്തിട്ടോളാം ചേട്ടാന്ന് ഞാൻ വാക്ക് കൊടുത്തത് കൊണ്ടാണ് അവിടെ ഇരുന്നത്. അപ്പം എന്നിട്ട് ഞാൻ പറ്റിച്ച്. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി? കുനാഫ ദാ പിള്ളേരെല്ലാവരും വീട്ടിലുണ്ട്. കുനാഫ കഴിക്കുന്ന തിരക്കിലാണ്. കുനാഫ ഇച്ചിരി സോക്കാവാനുള്ള ഒരു സമാധാനം പോലും എനിക്കില്ല. അതുകൊണ്ട് അതിനെ കുത്തി പൊളിച്ച് അതിൻ്റെ നടുവൊക്കെ ഒടിച്ചാണ് എടുത്ത് കഴിക്കുന്നത്. എന്തായാലും രണ്ട് കുനാഫയും കഴിച്ച് നോക്കി, രണ്ടും നല്ല ടേസ്റ്റുണ്ട്. ആ ചെറിയ സാധനമാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. അടുത്ത പ്രാവശ്യം കുറച്ചും കൂടെ കൂടുതൽ വാങ്ങിച്ചു തരാമെന്ന് എൻ്റെ ആർത്തി കണ്ടപ്പം പിള്ളേർ പറഞ്ഞു. പിന്നെ അന്ന് തന്നെ നമ്മൾ ബുക്ക് ചെയ്തിരുന്ന ഒരു ബെഡ് വന്നു. മോളുടെ ബെഡ് പഴകിപ്പോയി, അല്ലെങ്കിൽ പുതിയ കട്ടിൽ വാങ്ങിച്ചപ്പം ഇത് ചെറുതായിപ്പോയെന്ന് മെത്ത. അതുകൊണ്ട് ഒരെണ്ണം നമ്മൾ ബുക്ക് ചെയ്തിരുന്ന് അത് വന്നപ്പം പിന്നെ അതിനെ കൂടെ വീഡിയോ ആക്കാമെന്ന് കരുതി.
കണ്ടില്ലേ, മെത്ത എടുത്ത് ഇടാൻ വേണ്ടി മെത്തയുടെ കവറ് പൊളിക്കാൻ വേണ്ടി ഒരു ബ്ലേഡ് അതിനകത്ത് വെച്ചിരുന്നു. ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞാൻ വലിയ അതിശയത്തോടെ അതിനെ എടുത്ത് കാണിക്കുകയാണ്. അതാണ് മെത്ത പൊട്ടിക്കുന്ന പിള്ളേരത് കണ്ട് ചിരിച്ച്, അതാണ് ഞാൻ നോക്കിയത്. ഇനി മെത്ത ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി, പുതിയ മെത്തയല്ലേ, കൊള്ളാമോ എന്ന് നോക്കണ്ടേ. എല്ലാവരെയും പറഞ്ഞ് പുറത്തേക്ക് ഇറക്കിയിട്ട് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കി. കൊള്ളാം, നല്ല സോഫ്റ്റ് മെത്തയാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ.